Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മധുരയിൽ നിന്നും ദുബൈയിലേക്ക് പുറപ്പെട്ട സ്പൈസ് ജെറ്റ് വിമാനം സാങ്കേതിക തകരാർ മൂലം മസ്കറ്റിൽ അടിയന്തരമായി ഇറക്കി. യാത്രക്കാർ നിലവിൽ മസ്കറ്റ് എയർപോർട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ്. തിങ്കളാഴ്ച ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:30-ന് മധുരയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത വിമാനം 3:30-ഓടെ മസ്കറ്റ് എയർപോർട്ടിൽ ഇറക്കുകയായിരുന്നു. ഭക്ഷണവും വെള്ളവും ലഭിച്ചില്ലെന്നും യാത്ര തുടരുന്ന കാര്യത്തിൽ അധികൃതർ വ്യക്തത തരുന്നില്ലെന്നും യാത്രക്കാർ പരാതിപ്പെടുന്നു. ബസ് മാർഗം UAE-യിലെത്തിക്കാമെന്ന് അറിയിച്ചെങ്കിലും അതിലും ഇതുവരെ വ്യക്തതയില്ല. മസ്കറ്റിൽ നിന്നും സ്പൈസ് ജെറ്റ് വിമാന സർവീസുകൾ ലഭ്യമല്ലാത്തതും യാത്രക്കാരുടെ ദുരിതം ഇരട്ടിയാക്കി. കേരള സെക്ടറുകളിലേക്ക് യാത്ര ചെയ്യാൻ ഇതാണ് നല്ല സമയം. മസ്കറ്റ്, സലാല വിമാനത്താവളങ്ങളിൽ നിന്നും കേരളത്തിലെ 4 നഗരങ്ങളിലേക്കും കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ ലഭ്യമാക്കിയിരിക്കുകയാണ് വിവിധ വിമാന കമ്പനികൾ. കോഴിക്കോട്, കൊച്ചി സെക്ടറുകളിലാണ് ഏറ്റവും കുറഞ്ഞ നിരക്ക്. അടുത്ത മാസം ആദ്യവാരത്തിൽ വരെ പ്രവാസികൾക്ക് നാട്ടിലേക്ക് പോകാം. മടക്കയാത്രാ നിരക്കുകളും കുറഞ്ഞിട്ടുണ്ട്. Air India Express, Salam Air, Oman Air, IndiGo വിമാനങ്ങളിലെല്ലാം താരതമ്യേന കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ ലഭ്യമാണെന്ന് വെബ്സൈറ്റുകളിൽ നൽകിയ നിരക്കുകളിൽ നിന്നും മനസ്സിലാക്കാം. മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്ക് 27 റിയാലാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൽ നിലവിലെ നിരക്ക്. മെയ് 1 വരെ ഈ നിരക്കിൽ ടിക്കറ്റ് ലഭിക്കും. കൊച്ചിയിലേക്ക് ഏപ്രിൽ 30 വരെ 29 റിയാലാണ് നിരക്ക്. മെയ് ആദ്യവാരത്തിലും നിരക്ക് 35 റിയാൽ മാത്രമാണ് വരുന്നത്. മസ്കറ്റ് തിരുവനന്തപുരം റൂട്ടിൽ 36 റിയാലാണ് നിരക്ക്. ഏപ്രിൽ 30 വരെ ഈ തുകയ്ക്ക് ടിക്കറ്റ് ലഭിക്കും. മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്ക് 40 റിയാലാണ് നിലവിൽ ടിക്കറ്റിന് ചെലവ് വരുന്നത്. ഏപ്രിൽ 19 മുതൽ നിരക്ക് വീണ്ടും കുറഞ്ഞ് 35 റിയാലാകും. ഈ മാസം അവസാനം വരെ ഈ നിരക്ക് തുടരും. സലാലയിൽ നിന്നും കോഴിക്കോട്ടേക്കും കൊച്ചിയിലേക്കും 35 റിയാലിന് ടിക്കറ്റ് കിട്ടുമെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം കേരള സെക്ടറുകളിൽ നിന്നും ഒമാനിലേക്കും ടിക്കറ്റ് നിരക്ക് കുറഞ്ഞു വരികയാണ്. കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ സെക്ടറുകളിൽ നിന്നും മസ്കറ്റിലേക്ക് 40 റിയാലിനും 50 റിയാലിനും ഇടയിലാണ് നിലവിലെ നിരക്ക്. കഴിഞ്ഞ ആഴ്ചയിൽ 100 റിയാലിന് മുകളിലായിരുന്നു ഈ റൂട്ടുകളിൽ ടിക്കറ്റിന് ഈടാക്കിയിരുന്നത്. പെരുന്നാൾ അവധി കഴിഞ്ഞ് മടങ്ങി വരുന്നവരുടെയും പ്രവാസികൾക്കരികിലേക്ക് നാട്ടിലെ അവധിക്കാലം ആഘോഷിക്കാൻ വരുന്ന കുടുംബങ്ങളുടെയും ഒഴുക്ക് കുറഞ്ഞത് ടിക്കറ്റ് നിരക്ക് കുറയാൻ കാരണമാക്കി. ഇതിനിടെ ടിക്കറ്റ് നിരക്ക് കുറഞ്ഞ സാഹചര്യം മുതലെടുത്ത് നാട്ടിലേക്ക് പോകുന്നവരുമുണ്ട്. എങ്കിലും സീസണുകളെ അപേക്ഷിച്ച് യാത്രക്കാർ കുറവാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കുറഞ്ഞ യാത്രക്കാർ മാത്രമാണ് വിമാനങ്ങളിലുണ്ടായിരുന്നത്. നിലവിലെ കുറഞ്ഞ ടിക്കറ്റ് നിരക്ക് മെയ് അവസാനത്തോടെ വീണ്ടും കൂടും. ജൂൺ, ജൂലൈ മാസങ്ങളിൽ അവധിക്കാലം ആഘോഷിക്കാൻ നാട്ടിലേക്ക് പോകാൻ നിരവധി പ്രവാസി കുടുംബങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. നാലിരട്ടി വരെ ഉയരുന്ന ടിക്കറ്റ് വില വർധനവിൽ നിന്നും രക്ഷപ്പെടാൻ മുൻകൂട്ടി ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് പലരും.
അതേസമയം കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാകുന്നത് വിഷു ആഘോഷിക്കാൻ നാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്കേറെ ആശ്വാസമാകും. അവധിക്കാലത്തെ വിഷുവിന് നാട്ടിൽ ലഭിക്കുന്ന പ്രാധാന്യം വേറെ തന്നെയാണ്. എല്ലാ വർഷവും വിഷുക്കാലത്ത് നാട്ടിലേക്ക് പോകുന്ന ചില പ്രവാസികളുമുണ്ട്. ആഭ്യന്തര ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനും താമസക്കാർക്കും സന്ദർശകർക്കും വിനോദ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ട് പബ്ലിക് പാർക്കുകളുടെ വികസനവും അടിസ്ഥാന സൗകര്യ നവീകരണങ്ങളും നടപ്പിലാക്കിക്കൊണ്ട് ദാഖിലിയ ഗവർണറേറ്റ് അധികൃതർ. 2026-ന്റെ ആദ്യ പാദത്തോടെ നിസ്വയിലെയും ജബൽ അഖ്ദറിലെയും പാർക്ക് പദ്ധതികൾ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അധികൃതർ വ്യക്തമാക്കി. ഒമാനിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ വാദി ബനി ഖാലിദിൽ വെള്ളക്കെട്ടുകളും അരുവികളും കാണാനും 3,20,000-ത്തിൽ പരം ആളുകളാണെത്തിയത്. മാർച്ച് 30 മുതൽ ഏപ്രിൽ 5 വരെയുള്ള ദിവസങ്ങളിലായി 32,142 സഞ്ചാരികളെത്തിയതായും വടക്കൻ ഷർക്കിയ ഗവർണറേറ്റ് അധികൃതർ പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നു.